വയനാട്ടിൽ വയനാട്ടിലെ വയനാട്ടിലെ പ്രിയങ്ക അറുപതിനായിരത്തി മുന്നൂറ്റി പത്ത്.
മുനിസിപ്പാലിറ്റി സൂചനയാണ്.
അറുപതിനായിരം കടന്നിരിക്കുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്റ്റാറ്റസ് കോ നിലനിർത്തുമെന്നതായിരുന്നു എൻ്റെ ഇന്നലെ മീറ്റ് എഡിറ്റേഴ്സിന്റെ വാദം.
ആ
ആ സ്റ്റാറ്റസ് കോ അതേപടി നിലനിർത്തും. Chelakkara യിൽ u r Pradeep, Palakkad Rahul mamkoottathil, വയനാട്ടിൽ പ്രിയങ്ക. ഇത് കൃത്യമായി തന്നെ കണക്കുകൾ വെച്ച് നമ്മൾ പറയുന്നു. Chelakkara യിൽ ഒരു മാറ്റവും രമ്യയുടെ നാടിളക്കിയുള്ള പ്രചരണത്തിലുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
അല്ല, ഞാൻ ആ ഇഞ്ചോടിഞ്ച് എല്ലാ ബൂത്തിലും എടുത്ത് നോക്കുന്നുണ്ട്.
പക്ഷേ ആ ഇഞ്ചോടിഞ്ചാണോ?
ഇഞ്ചോടിഞ്ച് കാണുന്നില്ല.
ഇഞ്ചോടിഞ്ച് കാണുന്നില്ല.
മാഡത്തിന്റെ ഇഞ്ചോടിഞ്ച് മുങ്ങിപ്പോയി.
ഇഞ്ചക്ക മീറ്ററാ.
ഒന്ന് Palakkad കൂടെ നോക്കണേ,
ഏ
അല്ല അല്ലല്ല, Chelakkara യിലല്ലേ ജയിച്ച് കാണിക്കാൻ നിങ്ങളുടെ
Palakkad കൂടെ നോക്കണേ. അല്ല, Palakkad കൂടെ
അതെ,
നിങ്ങളുടെ A I C C general secretary പറഞ്ഞത് chelakkara ജയിച്ച് കാണിക്കാനാ.
നോക്കൂ, Palakkad കൂടെ നോക്കൂ. അല്ല, വലിയ അവകാശവാദങ്ങൾ കേട്ട Palakkad കൂടി
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ?
പൊളിറ്റിക്കൽ ഫൈറ്റ് അവിടെയാണെന്ന്
നോക്കൂ, Palakkad നോക്കൂ.
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ? ഐ
എങ്ങനെയാണെന്നറിയോ ഇത് പറയുന്നൊരു കാര്യം എങ്ങനെയാണെന്നറിയോ?
Palakkad കഴിഞ്ഞ തവണ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടിന് ലീഡ് ഉണ്ടായിരുന്ന bjp ആണ്.
ആ ആയിക്കോട്ടെ, പക്ഷെ പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയായിരുന്നു?
Chelakkara Chelakkara
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ?
ഏ ഏ പറയുന്നത്
ആ
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയായിരുന്നു?
അതായത് അതായത്
അല്ല, ഒരു മിനിറ്റ്, ഉണ്ണി ബാലകൃഷ്ണൻ പറയട്ടെ.
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ?
അവിടെ അതായത് അതായത്
അല്ല, ഉണ്ണി ബാലകൃഷ്ണൻ പറയട്ടെ.
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ?
അല്ല, ഒരു മിനിറ്റ്, ഉണ്ണി ബാലകൃഷ്ണൻ ഒന്ന് പറയും.
പൊളിറ്റിക്കൽ
ആ
അല്ല അല്ല, ഒരു മിനിറ്റ്, ഇപ്പൊ ഇത്രയല്ലേ ആയുള്ളൂ.
ആ പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ? പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ?
ഒരു ഒരു ഒറ്റ സെക്കൻഡ്, ഇപ്പൊ ഇത്രയല്ലേ ആയുള്ളൂ.
ആ
Chelakkara എന്താ സംഭവിക്കുക?
നിങ്ങൾ എന്തിനാണ് ഈ Chelakkara പിടിക്കുന്നത്? അതല്ല, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഇപ്പൊ Chelakkara യില്ലേ?
പറയാൻ പറയും, പിന്നെ പറയാതിരിക്കാൻ. അല്ല, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക.
പറയാൻ സമ്മതിക്കുന്നെങ്കിൽ പിന്നെ പറയാം.
ഞാൻ പറയാം, Palakkad എങ്ങനെയാ നിങ്ങൾ?
അല്ല, ഇങ്ങനെ വന്നാലേ അവസാനം ഞാൻ ഭയക്കുന്നത് ഉണ്ണി ബാലകൃഷ്ണൻ വയനാട് പിടിക്കും.
പറയട്ടെ, പറയട്ടെ, ഒന്ന് പറയട്ടെ. പറയാൻ
ആ പറഞ്ഞോ.
ശരി,
സമ്മതിക്കാണ്ട് ഇങ്ങനെ ആക്രമിച്ചാൽ
അല്ല അല്ല,
പക്ഷെ പറയും.
എങ്ങനെയാ?
നിങ്ങൾ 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 ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല, ഞാൻ
ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങൾ പറയുന്നില്ല.
ഉണ്ണി സാറേ പിണങ്ങല്ലേ, പിണങ്ങല്ലേ, പറ.
പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞത് അതായത്
പിണങ്ങി പിണങ്ങി ഉണ്ണിയേട്ടൻ പിണങ്ങി.
ആരും മിണ്ടരുത്, മിണ്ടല്ലേ മിണ്ടല്ലേ, ഉണ്ണിയേട്ടൻ പറ. അല്ല, ഉണ്ണി സാറ് പറ, പറ.
ഈ ഈ എന്താ അറിയോ, Palakkad ഞാൻ എടുത്തിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് ആദ്യം മുതൽ തന്നെ Rahul mamkoottathil ജയിക്കും എന്നാണ്. ഒരു ഘട്ടത്തിൽ പോലും ഞാൻ കൃഷ്ണകുമാറിന് ഇങ്ങനൊരു സാധ്യത, കൃഷ്ണകുമാർ ഇങ്ങനെ തിരിഞ്ഞാലൊരു സാധ്യത എന്ന് പറഞ്ഞിട്ടേ ഇല്ല. നിങ്ങളൊക്കെ പറഞ്ഞത് Palakkad എക്സെപ്റ്റ് സ്മൃതി,
ഞാൻ പറഞ്ഞിട്ടില്ല.
രാഹുൽ ലീഡ്, രാഹുൽ ലീഡ്,
നിങ്ങളെല്ലാവരും പറഞ്ഞത് ആ നിങ്ങളെല്ലാം പറഞ്ഞത് കാട്
ആയിരത്തി ഇരുന്നൂറ്റി
രാഹുൽ lead
കിടക്കുന്നു,
ഇരുപത്തിയെട്ട്.
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട്.
അത്രേ ഉള്ളൂ.
രാഹുലിന്റെ ലീഡ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ടായിട്ട് രാഹുൽ ലീഡ് ഉയർത്തിയിരിക്കുന്നു. മുനിസിപ്പാലിറ്റിയിലെ സംഘപരിവാർ bjp കോട്ടകളെ തകർത്തെറിഞ്ഞുകൊണ്ട് രാഹുലിന്റെ തേരോട്ടം മുനിസിപ്പാലിറ്റിയിൽ.
ഇനിയെങ്കിലും സുജയ എന്നെ സപ്പോർട്ട് ചെയ്യണം.